എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നാരായണീയത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രാസലീലയായിരുന്നു കഴിഞ്ഞ അഞ്ച് ദശകങ്ങളായിട്ട് നമ്മൾ നാല് ദശകങ്ങളായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നത്. ഇന്നതിൻ്റെ പരിസമാപ്തിയിലാണ്. അറുപത്തി ഒൻപതാമത്തെ ദശകം രാസക്രീഡ അത് തന്നെയാണ് എന്ന് വായിക്കാൻ പോകുന്നത്. ഏറ്റവും മനോഹരമായ ഒരു വൃത്തശൈലിയിലാണല്ലോ ഭട്ടതിരിപ്പാട് ഈ ദശകം എഴുതിയിട്ടുള്ളത്. രാധ, പ്രാർത്ഥനയോടെ.
ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രംരമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുവീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം പ്രസന്നവദനം സർവവിഘ്നോപശാന്തയേ സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ഗുരുഭ്യോ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധിനിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുധസുന്ദരാനനമകാന്തകം രാധികാപഹൃതചേതസം മനസി ജോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam അറുപത്തിയൊൻപത് രാസക്രീഡ. കേശപാശധൃത പിഞ്ചികാ വിദധി സഞ്ചലൻ മകരകുണ്ഡലം ഹാരജാലവനമാലികാ ലളിതമംഗരാഗഘന സൗരഭം പീതചേലധൃത കാഞ്ചി കാഞ്ചിതമുദഞ്ചദംശുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ.
അഴകിൽ കെട്ടിയൊതുക്കി വച്ച മുടിയിൽ തിരുകിയ പീലിക്കണ്ണിൻ തിളക്കമോടെ ആഭരണമെന്ന പോൽ മയിൽ പീലിക്കൂട്ടവും കാതിലിളകിയാടും മകരകുണ്ടലങ്ങളും മാറിൽ ചാർത്തിയ മണിമുത്തുമാലകൾ പൂമാല്യങ്ങളും ചന്ദന കുങ്കുമക്കുറിക്കൂട്ടുകൾ പരിമളം പരത്തും മേനിയിൽ മഞ്ഞപ്പട്ടിന്നുമേലെ പൊന്നരഞ്ഞാണവും കാൽകളിൽ രത്നരശ്മിപ്രഭതൂകും മണിച്ചിലമ്പുമായി രാസകേളിക്കൊരുങ്ങി നിൽക്കുമങ്ങേ രൂപം ഉപാസിക്കുന്നു ഞങ്ങൾ വിശ്വേശ്വര.
താവദേവ കൃതമണ്ഡനേ കലിത കഞ്ചുളീക കുജമണ്ഡലേ ഗണ്ഡലോലമണികുണ്ഡലേ യുവതി മണ്ഡലേ പരിമണ്ഡലേ അന്തരാസകല സുന്ദരീയുഗളമിന്ദിരാരമണ സഞ്ചരൻ മഞ്ജുളാം തദനുരാസകേളിമയി കഞ്ചനാഭസമുപാദധ.
ആ നേരമഴകിൽ കുജകുംഭങ്ങൾക്കുമേൽ കഞ്ചുകമണിഞ്ഞും കവിൾ തട്ടി ഇളകും കുണ്ടലങ്ങൾ കാതിൽ തൂക്കിയും രാസലീലക്കായങ്ങയെപ്പോലെയണിഞ്ഞൊരുങ്ങി ഗോപികൾ ഭവാനു ചുറ്റും നിൽക്കവേ രണ്ടു ഗോപസുന്ദരിമാർക്കിടയിൽ മാറി മാറി ചുവടുവച്ചു നീങ്ങി അവരുമായി നൃത്തച്ചുവടുകൾ വച്ചു രാസകേളിയാടി കൃഷ്ണൻ പത്മനാഭൻ ലക്ഷ്മീ വല്ലഭൻ മനോമോഹനൻ.
വാസുദേവ തവ ഭാസമാനമിഹ രാസകേളിരസ സൗരഭം ദൂരതോപി ഖലു നാരദാഗതിതമാകലയ്യ കുതുകാകുല വേഷഭൂഷണ വിലാസപേശല വിലാസിനി ശതസമാവൃത നാഗതോ യുഗപതാഗതാ വിയതി വേഗദോധ സുരമണ്ഡലീ.
നാരദമുനി വർണ്ണിതം അവിടുത്തെ അഭൗമമാം രാസകേളീരസത്തിൻ സൗരഭമറിഞ്ഞു സർവാഭരണ വിഭൂഷിതരായി കമനീയമായണിഞ്ഞൊരുങ്ങി വിലാസവതികളാം ഭോഗലാലസ സുരസുന്ദരികളുമായി പെട്ടെന്നു നാഗത്തിൽ നിന്നൊരുമിച്ചു വന്നാകാശമാർഗേ നിരന്നു നിന്നു ദേവവൃന്ദം സഹർഷം.
വേണുനാദകൃതതാനദാനകളഗാനരാഗഗതിയോജന ലോഭനീയ മൃദുപാദപാദകൃത താളമേളന മനോഹരം പാണി സങ്കുണിത കങ്കണം ച മുഹുരം സലംബിതകരാംബുജം ശ്രോണിബിംബചലദംബരം ഭജത രാസകേളി രസഡംബരം.
അങ്ങേ വേണുഗാനത്തിൻ സ്വരവിധാനമൊത്തു രാഗഗതി വിശേഷമോടെ ഗോപസുന്ദരിമാർ പാടിയും താളമൊത്തതി ചാരുവായി ലാസ്യനൃത്തമാടിയും വളകൾ കിലുക്കിയും മൃദുസ്നിഗ്ധമാമങ്ങേ താമരക്കൈകൾ തോളിലെടുത്തു വച്ചും അരക്കെട്ടിൽ നിന്നിളകിയാടുമുടയാടകളോടെ വിരാജിക്കും അവിടുത്തെ രാസക്രീഡാരസവൈഭവം ആഡംബരം ലീലാവിലാസം മനസാ കണ്ടു ധ്യാനിച്ചിടാം ഭക്തരെ നാം.
സ്പർദ്ധയാ വിരചിതാനുഗാനകൃതതാരതാരമധുരസ്വരേ നർത്തനേഥ ലളിതാംഗഹാരലുളിതാംഗഹാരമണിഭൂഷണേ സമ്മദേന കൃതപുഷ്പവർഷബലമുന്മിഷത്തി വിശദാങ്കുലം ചിന്മയേ ത്വയി നിലീയമാനമിവ സമ്മുമോഹ സവധൂകുലം.
ഓരോരോ പാട്ടുകളും ഏറെ രസകരമാവണമെന്നോർത്തോർത്തു മനോമോഹന മധുരസ്വരമുയർത്തിപ്പാടി ചടുലമാം അംഗവിക്ഷേപങ്ങളാൽ ആടയാഭരണങ്ങൾ വീഴും വിധം ഗോപസുന്ദരിമാർ നൃത്തം ചെയ്യവേ കൺമിഴിച്ചു നിന്നു സഹർഷം ദേവസ്ത്രീകൾ. അഭൗമമാം പാട്ടുമാട്ടവും മന്നിൽ കണ്ടു പാരിജാത പൂക്കൾ ചൊരിഞ്ഞു ധാരാളമായി സ്വയം അങ്ങാം ബ്രഹ്മാനന്ദമൂർത്തിയിൽ വിലീനരായ പോൽ മോഹിതരായി നിന്നു ദേവിമാരൊത്ത് മാനത്ത് വിണ്ണവർ.
സ്വിന്നസന്നതനുവല്ലരീ തദനു കാപി നാമ പശുപാംഗനാ കാന്തമം സമവലംബതേ സ്മ തവ താന്തിഭാരമുകുളേക്ഷണാ കാജിതാചലിത കുന്തളാ നവപടീരസാരഘന സൗരഭം വഞ്ചനേന തവ സഞ്ചുചുംബഭുജമഞ്ചിതോരു പുളകാങ്കുരാ.
രാസകേളിയാടി തൻ തനു തളർന്നൊരു കൃശഗാത്രി മിഴികൾ കൂമ്പിക്ഷീണമോടെ വിയർത്ത തൻ മൃദുമേനി അങ്ങേ തോളിൽ ചാരി നിൽക്കവേ ഒരു ഗോപിക മുടിയഴിച്ചിട്ടെത്തി രോമാഞ്ചമണിഞ്ഞു ചന്ദനത്തിൻ മണം തിങ്ങുമങ്ങേ കൈപിടിച്ചു മൂക്കിൽ വച്ചു മണത്തിട്ടൊരു കള്ളച്ചുംബനം നൽകി മുഖലോലയായി.
കാപി ഗണ്ഡഭുവി സന്നിധായ നിജഗണ്ഡമാകുലിതകുണ്ഡലം പുണ്യപൂരനിധിരന്വപാപതവ പൂകചർവിതരസാമൃതം. ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം ഹി നടനാന്തരേ ത്വാമവാപ്യ ദധുരംഗനാ കിമുന സമ്മതോന്മദ ദശാന്തരം.
അതിപുണ്യവതിയാമൊരു ഗോപിക തൻ കവിൾ കുണ്ടലമിളകും മട്ടിലങ്ങേ കവിളിൽ ചേർത്തു ഭവാൻ ചവച്ചതാം താമ്പൂലരസാമൃതം തൻ വായിലാക്കി നുകർന്നു നിന്നു. ഏവം ഭാഗ്യശാലികളാം ആ ഗോപീജനങ്ങൾ ലക്ഷ്മി ദേവിക്കു വിഹരിക്കാനുള്ള ഇടം ത്രിഭുവന സുന്ദരമാമവിടുത്തെ കോമളദേഹത്തെ പ്രാപിച്ചു രസിച്ചു രാസനൃത്തഭാവത്തിലെല്ലാവരും. ഭഗവത് സംഗമത്തിനുന്മത്തതയിലവർ എന്തെന്താനന്ദലഹരിയിൽ മുങ്ങിയില്ല.
ഗാനമീശ വിരതം ക്രമേണ കില വാദ്യമേളനമുപാരതം ബ്രഹ്മസമ്മതരസാകുലാ സദസി കേവലം നനുർദുരംഗനാ നാവിദന്നപി ച നീവികാ കിമപി കുന്തളീമപി ച കഞ്ചുളീ ജ്യോതിഷാമപി കദംബകം ദിവി വിളംബിതം കിമപരം ബ്രുവേ.
ഓ. ആ,
സുരേഷ് ജി, ആ മൈക്കൊന്ന് ഓഫ് ചെയ്തോളൂ കേട്ടോ, മ്യൂട്ടാക്കിക്കോളൂ.
നമ്മളത് കണ്ടു.
സുരേഷ് കുമാർ.
സുരേഷ് കുമാർ.
ഗാനാലാപനവും മേളവാദ്യങ്ങളുമെല്ലാം ക്രമത്തിലൊടുങ്ങി അങ്ങുമായി രമിച്ച ഗോപികൾ ബ്രഹ്മാനന്ദരസത്തിൽ ആറാടി നിന്നു വിവശം. സ്വയമേവ അവരാനന്ദ നൃത്തം തുടർന്നു. കൊട്ടും പാട്ടുമില്ലാതെ അത്രയല്ല അവരറിഞ്ഞതില്ല. അരയിൽ കെട്ടിയ വസ്ത്രമഴിഞ്ഞതും മാറിൽ നിന്നു മുലക്കച്ച വീണുപോയതും കാർകൂന്തൽ കെട്ടഴിഞ്ഞു ചിതറിയതുമേതും എന്തിനേറെ പറയുവാൻ ഗ്രഹങ്ങൾ പോലും സ്തബ്ധരായി കാലം തെറ്റി നിന്നു തെല്ലിടയാ കാഴ്ച കാണാൻ വിഹായസിൽ.
മോദസീംനി ഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംഹൃദിത നിർമ്മലാംഗനവഘമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹന ചേതസാം പശുപയോഷിതാം സുഹൃതചോദിത താവദാകലിത മൂർത്തിരാദധിത മാരവീര പരമോത്സവാൻ.
പ്രഭോ ഭവാനിങ്ങിനെ സകല ചരാചരങ്ങളെയും അതിരുകളില്ലാത്തതാം ബ്രഹ്മാനന്ദത്തിലാറാടിച്ചു. രാസക്രീഡ നിർത്തി അല്പനേരമിളവേറ്റിരുന്നു. പിന്നെ മാരകേളിയാടിത്തളർന്നു സ്വേദഗണം പൊടിയും അംഗങ്ങളോടെ കാമപീഡകൾ തെല്ലും സഹിക്കാനരുതാത്തതാം ഗോപനാരികൾ തൻ പുണ്യാതിരേകത്തിനാൽ യോഗേശ്വര കൃഷ്ണനാമങ്ങ് യോഗവൈഭവാൽ ഓരോരുത്തർക്കും ഇണയായി അത്രയും കൃഷ്ണദേഹങ്ങളായി കേളിക്കായി വന്നവരുമായി മാരോത്സവ ക്രീഡകൾ കൊണ്ടാടി സഹർഷം.
കേളിഭേദ പരിലോളിതാഭിരതിലാളിതാഭിരബലാളിഭി സ്വൈരമീശന്തനു സൂരജാപയസി ചാരുനാമ വിഹൃതിം വ്യഥാ. കാനനേപി ച വിസാരി ശീതളകിശോരമാരുത മനോഹരേ സൂനസൗരഭമയേ വിലേസിത വിലാസിനി ശതവിമോഹനം.
ആലിംഗനാതിരതി ക്രീഡകളാൽ അതിപാരവശ്യമാർന്നും അതിലാളനയാൽ അങ്ങു രമിപ്പിച്ചതുമാം ഗോപനാരിമാരെ വരും ചേർന്നു ഭവാൻ യമുനാ നദിയിലിറങ്ങി സ്വൈരമായി ജലക്രീഡ ചെയ്തു. പൂമണം പേറി മന്ദം വീശും കുളിർകാറ്റു വീശും വനത്തിൽ ശൃംഗാരവതികളാം ഗോപികമാരെ മോഹിപ്പിക്കും വിധത്തിൽ വിവിധങ്ങളാം രാസകേളിയാടി വിലസീ ഭവാനങ്ങിനെ.
കാമിനീരിതിഹി യാമിനീഷു ഖലു കാമനീയകനിധേ ഭവാൻ പൂർണ്ണസമ്മതരസാർണവം കമപി യോഗി ഗമ്യമനുഭാവയൻ. ബ്രഹ്മശങ്കരമുഖാനപീഹ പശുപാംഗനാസു ബഹുമാനയൻ ഭക്തലോകഗമന കമനീയ രൂപ കമനീയ കൃഷ്ണ പരിപാഹി മാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കമനീയ രൂപഭംഗി നിദാനമായിരിക്കും വിഭോ, രാത്രിയിൽ അങ്ങാ പ്രിയകാമിനികൾ ഗോപികളെ യോഗികൾക്കും പോലും അപ്രാപ്യം പൂർണ്ണാനന്ദമാകുന്ന സാഗരത്തിൻ അനുഭവം നൽകി. കേവലം ഗോപാലികമാരാമവരെ ബ്രഹ്മശങ്കരാദിദേവകൾക്കു പോലും ബഹുമാന്യരാക്കി ചമച്ചു. ഭക്തർക്കേവം പ്രാപ്യനായി കമനീയ രൂപിയായി ഗുരുവായൂരിൽ വാഴുമങ്ങനെ രക്ഷിക്കേണമേ. ഭക്തർക്കേവം പ്രാപ്യനായി കമനീയ രൂപിയായി ഗുരുവായൂരിൽ വാഴും അങ്ങനെ രക്ഷിക്കേണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. ഈ മനോഹരമായ ഭഗവാന്റെ ഈ രാസക്രീഡ വായിച്ച് കേട്ടതിന് ശേഷം മറ്റൊരു ദശകത്തിലേക്ക് പോകാനുള്ള മനസ്സ് തോന്നുന്നില്ല. ഭഗവാന്റെ ആ രാസക്രീഡയിൽ തന്നെ നമ്മുടെ മനസ്സ് രമിക്കട്ടെ.
മാത്രമല്ല ഇന്ന്
അപ്പോ നമുക്ക് സമ- സമയം കുറവാണല്ലോ.
ഇന്ന് ഇന്ന് സമയവും കുറവാണ്. പിന്നെ പിന്നെ രാധാമണി ചേച്ചി അത് ഭംഗിയായിട്ട് ഇങ്ങനെ ചൊല്ലിക്കഴിയുമ്പോ എനിക്ക് ഈ വരികള് വരികൾ പറയാനേ പറ്റുള്ളൂ, എന്റെ വരികൾ.
ഏതാ?
കാരണം വൃത്തത്തിൽ അത് എഴുതുക എന്നുള്ളത് എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് എനിക്ക് നേരത്തെ തോന്നി.
ആ.
അപ്പൊ അത് ഞാനങ്ങ് മാറ്റി വെച്ചപ്പോ എനിക്ക് സ്വാതന്ത്ര്യമായി. അതാണ് കാരണം. അതിൽ കൂട്ടിയാ കൂടില്ല എന്ന് ഉറപ്പാവുമ്പോ പിന്നെ അതല്ലേ പറ്റുള്ളൂ.
അതെ, വൃത്തനിബന്ധമായിട്ട് എഴുതാൻ പോകുമ്പോ മനസ്സിലെ ആശയങ്ങൾ മുഴുവനും.
അപ്പോ അതെ, അപ്പൊ അതുകൊണ്ട് ഇതില് നാല് വരികളുള്ളതൊക്കെ എനിക്ക് എട്ടും പന്ത്രണ്ടുമായിട്ടും അർത്ഥം മുഴുവനായില്ല എന്നൊരു തോന്നലാ.
അതെ
എല്ലാ ഭാഗങ്ങളും വേണമല്ലോ.
അതെ. നമുക്ക്
കുറെ അധികം സമയം എടുക്കേണ്ടി വന്നു കേട്ടോ ഈ പർട്ടിക്കുലർ ദശകത്തിന് കുറെ സമയം എടുക്കേണ്ടി വന്നു.
പിന്നെ
കാരണം ഇതിനകത്ത് ഒന്നിനൊന്നിന് ഉള്ളിൽ ഉള്ളിൽ ഉള്ളിലായിട്ട് കുറെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അതാണ്.
അത് പദങ്ങളുടെ ആ ഒഴുക്ക്, ഭട്ടതിരിപ്പാടിന്റെ കേശപാശധൃത പിഞ്ചിക വിദധി സഞ്ചലൻ മകരകുണ്ടലം, എന്ത് യാ- അങ്ങനെ പ- ഒന്നിനൊന്ന് അടുത്തടുത്ത പദങ്ങൾ ഇങ്ങനെ ഒഴുകി വരികയല്ലേ നാവില്.
ഓ
എന്ത് മനോഹരമായ.
അതെ അതെ. ഇതില് ചേട്ടന് അല്ല എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുന്ന ഒരു സംഗതി, നമ്മുടെ ആനന്ദവനം മഹാമണ്ഡലേശ്വര സ്വാമി എന്റെ നാരായണീയം ഇംഗ്ലീഷ് പുസ്തകത്തിൽ ഒരു അവതാരിക എഴുതിയപ്പോ അദ്ദേഹം ഒരു പോയിന്റ് പറഞ്ഞു.
ഓ ഓ
ഈ പ്രക്രിയ സർവസ്വം പോലെയുള്ള ഗഹനമായ വ്യാകരണ കൃതി എഴുതിയ നാരായണ ഭട്ടതിരിപ്പാട് വെറും ഭക്തകവി മാത്രമല്ല, ഈ പ്രാണനെ ശരിക്കും ഒരു പ്രാ പ്രാണായാമത്തിന്റെ രീതിയിൽ എങ്ങനെ അക്ഷരത്തെ ഉപാസിക്കാം എന്ന് മനസ്സിലാക്കിയ ഒരു ഒരു താന്ത്രിക ജ്ഞാനിയും കൂടി ആയതുകൊണ്ട് അക്ഷരത്തെ ഉപയോഗിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ കണക്ക് ശരിക്കും പ്രാണന്റെ സഞ്ചാരം പോലെ അത്രയധികം കൃത്യമായിട്ടുള്ളതാണെന്ന് അത് നമുക്ക് ഈ ഒരു ഒരു ദശകമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തോന്നും.
ഓ ഓ ആ ഓ,
അത് ആ, അത് കൃത്യമായ മീറ്ററിൽ അത് പാടി പാടി വരുമ്പോൾ മാത്രമേ അതിന്റെ ഫുൾ എഫക്റ്റ് വരുള്ളൂ എന്നുള്ളത്. അപ്പൊ അത് അദ്ദേഹം അദ്ദേഹം അത് ആ പ്രത്യേകം എടുത്തു പറഞ്ഞു അതിനകത്ത് ആ അവതാരികയിൽ.
അതെ.
വളരെ സന്തോഷം തോന്നിയൊരു ഇതാണ് അത്.
അതൊന്നും തന്നെ അറിയാൻ വയ്യാത്ത ഒരാളിന് പോലും ഇത് വായിച്ചിരുന്നാൽ എത്രമാത്രം നമുക്ക് മനസ്സ് അവിടെ താങ്ങി നിൽക്കുന്നു, അതിൽ നിന്ന് മുന്നോട്ട് പോകാൻ തോന്നുന്നു.
ആ അതെ അതെ ആ അതെ. അക്ഷരബ്രഹ്മത്തെ ഉപാസിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓരോ വരികളിലും മുഴുവൻ ഇങ്ങനെ കാണുന്നതാണ്.
ശരി.
അപ്പോ
ഓ.
അത് വളരെ ഉം, വളരെ രസകരമായ ഒരു സംഗതിയായിട്ട് തോന്നുന്നു. അതെ.